പഴയ കാലത്ത് ആൾക്കാർക്ക് മാനസിക സംഘർഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഇക്കാലത്തെ ജോലികൾ കൊണ്ടോ പ്രശ്നങ്ങൾ കൊണ്ടോ ഒന്നും ആൾക്കാർക്ക് മാനസിക സംഘർഷം ഉണ്ടാകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പുതിയതായിട്ട് വന്നതൊന്നുമല്ല. പലർക്കും അവസരങ്ങൾ ഇപ്പോഴാണ് കിട്ടുന്നത്. പണ്ടുള്ളവർ പലരും പലരും ജോലികൾക്ക് പോകുന്നില്ല, മടി മടിയൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ.
മനുഷ്യർക്ക് അത്രമാത്രം പണിയൊന്നും ചെയ്യണ്ട. അതുകൂടാതെ അവർക്ക് പണ്ടെന്ന് പറയുമ്പോൾ കഷ്ടപ്പെട്ട് ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടെങ്കിലും കുറച്ച് പൈസ കിട്ടുള്ളൂ. അതുമാത്രമൊന്നും പൈസ കിട്ടാറില്ല. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ എത്ര കുറച്ച് പണിയെടുത്താലും നമുക്ക് ഒരുപാട് പൈസയും കിട്ടുകയും ചെയ്യും.
പുതിയ ടെക്നോളജികൾ വളർന്നത് കൊണ്ടും പലവരുടെ ആഗ്രഹങ്ങൾ സാധിച്ച് അവർക്ക് ഗൾഫിലും മറ്റു ഇതുമായിട്ട് ജോലിക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ എ I ഒരിക്കലും ഒരു മടിയല്ല. നമ്മൾ ആരും ഒരു ജോലി ഭയങ്കര കഠിനമായിട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരല്ല. എല്ലാം നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് കിട്ടാനാണ് നോക്കുന്നത്. അതുകൊണ്ട് എ I ഒരിക്കലും ഒരു മടിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ലൈഫ് സെറ്റിൽമെന്റ്, നമുക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് പൈസ നല്ലോണം ആവശ്യമുണ്ട്. നമ്മൾ ചുമ്മാ ഇരുന്നുകൊണ്ടൊന്നും നമുക്ക് പൈസ കിട്ടില്ല. അതിന് നമുക്ക് ടൈം നന്നായിട്ട് ആവശ്യമുള്ള കാര്യം തന്നെയാണ്. നമുക്ക് കുറച്ച് കുറച്ച് ടൈം അധികം നമുക്ക് ജോലിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ അതിനനുസരിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയേക്കാം. പിന്നെ എ I നോക്കി കുട്ടികളെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടും അതൊരിക്കലും അതൊരു അവരുടെ മടി കൊണ്ടല്ല. അതൊക്കെ നമുക്ക് പുതിയ നമുക്ക് നന്നായിട്ട് ഓരോ വർക്ക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ്. ഈ പറഞ്ഞ ഈ സ്റ്റേറ്റ്.
എനിക്ക് പ്രത്യേകിച്ച് ഒരു അഭിപ്രായമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, തൊഴിൽ മേഖലയിൽ ചില മാറ്റങ്ങൾ വരേണ്ടതായിട്ടുണ്ട്, ചിലത് മാറേണ്ടതായിട്ടുണ്ട്. സെലീൻ തന്നെ കറക്റ്റ് ആയിരുന്നു പറഞ്ഞത്.